വേനൽ കടുത്തതോടെ അണക്കെട്ടുകൾ വരൾച്ചയുടെ വക്കിൽ. ഇടുക്കി അണക്കെട്ടിൽ മുപ്പത്തിയഞ്ച് ശതമാനം മാത്രമാണ് വെള്ളമുള്ളത്. ജലനിരപ്പ് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് അടിയിൽ താഴെ എത്തിയാൽ വൈദ്യുതി ഉൽപ്പാദനത്തിന് മൂലമറ്റത്തേത് ജലമെത്തിക്കാൻ കഴിയാത്ത വരും.
വേനൽ കടുത്തതോടെ ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമാതീതമായി കുറയുകയാണ്. അണക്കെട്ടിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് അടിയായി കുറഞ്ഞു. സംഭരണശേഷിയുടെ മുപ്പത്തഞ്ച് ശതമാനം വെള്ളം മാത്രമാണ് ഇപ്പോൾ ഇടുക്കി അണക്കെട്ടിലുള്ളത്. മറ്റ് അണക്കെട്ടുകളിലും ജലനിരപ്പ് ഗണ്യമായി കുറയുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയം ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് അടിയായിരുന്നു. എന്നാൽ ഉയർന്ന തോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇത്തവണ മുൻകരുതൽ നടപടിയുടെ ഭാഗമായി വൈദ്യുതി ഉൽപ്പാദനം കുറച്ചിരുന്നു. എന്നിട്ടും ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് അടിയായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് അടിയിൽ താഴെ ജലനിരപ്പെത്തിയാൽ പെൻസ്റ്റോക്ക് പൈപ്പ് വഴി മൂലമറ്റത്തേക്ക് വെള്ളം എത്തിക്കാൻ കഴിയാതെ വരും. ഇത് ഒഴിവാക്കാനാണ് കെ എസ് ഇ ബി ശ്രമിക്കുന്നത്. നിലവിൽ മൂലമറ്റത്തെ ആറ് ജനറേറ്ററുകളിൽ അഞ്ചെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഉൽപാദനശേഷം നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് നാല് ഒൻപത് ഘനമീറ്റർ വെള്ളം ഒഴുകിപ്പോകുന്നുണ്ട്. ചൂട് കൂടിയതോടെ അണക്കെട്ടുകളിൽ വലിയ തോതിലാണ് ജലബാഷ്പീകരണം ഉണ്ടാകുന്നത്. ഇതാണ് ജലനിരപ്പ് ക്രമാതീതമായി കുറയാൻ മറ്റൊരു കാരണം. Ashraf Karippayil, Jaihind news, Kochi.